എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പനീർ കൊണ്ടുണ്ടാക്കുന്ന ഒരു കുറുമയുടെ റെസിപ്പിയാണ്. ചപ്പാത്തി, പൂരി, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിട്ടുള്ള കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകവും 6 അണ്ടിപ്പരിപ്പും ഇടാം. കാൽ കപ്പ് തൈരൊഴിച്ച് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി ഈ വലുപ്പത്തിലുള്ള 2 തക്കാളി നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പനീർ നീളത്തിൽ കട്ട് ചെയ്ത ശേഷം രണ്ടായി മുറിക്കാം. എണ്ണയിലിട്ട് നന്നായി വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. രണ്ട് സൈഡും ചെറുതായൊരു ഗോൾഡൻ ആകുന്നത് വരെ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് നന്നായി വറുത്തെടുക്കാം. ഒരു സൈഡ് നന്നായി മുരിഞ്ഞിട്ടുണ്ട്, തിരിച്ചിടാം. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എണ്ണ തെറിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ആയാലെടുക്കാം. എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴണയിലിടാം. 2 സവാള ചെറുതായി അരിഞ്ഞതിടാം. സവാള ചെറുതായി ചോക്കുന്നത് വരെ വഴറ്റാം. സവാള 3 ആയാലും മതി. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയതും തക്കാളി അരച്ചതും ഒഴിക്കാം. 2 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിയാൻ തുടങ്ങണം. എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മസാലകൾ ഇടാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം പോകുമ്പോൾ അരപ്പൊഴിക്കാം. 2-3 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കണം. തൈരിൻ്റെ പച്ചമണമെല്ലാം പോകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളമൊഴിച്ച് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വറുത്ത് വെച്ച പനീർ കൂടി ഇടാം.
ആവശ്യത്തിന് ഉപ്പിടാം. കുറച്ച് കസൂരി മെത്തി. അടച്ചു വെച്ച് 5 മിനിറ്റ് കൂടി വേവിക്കാം. അധികം ഗ്രേവി ഇല്ലാത്തത് കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ അടി പിടിക്കും. പനീർ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. ചപ്പാത്തിക്ക് ആയതുകൊണ്ട് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പനീർ കൊണ്ടുള്ള ഈ കുറുമയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.